ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം ഞാൻ അറിയിക്കുന്നു. ഇന്ന് ഞാൻ സ്വന്തമായിട്ടൊരു കഥ എഴുതി. എൻ്റെ ഇന്നത്തെ കഥയുടെ പേരാണ് ഞാൻ മത്തി. എല്ലാ കുടുംബാംഗങ്ങളും കഥ കേട്ട് അഭിപ്രായം പറയുക. നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാം. ഹായ് കൂട്ടുകാരെ, എല്ലാവരും എന്നെ മത്തി എന്നാണ് വിളിക്കുന്നത്. അച്ഛനും അമ്മയും ഇട്ട പേര് എന്താണെന്ന് എനിക്കറിയില്ല. എല്ലാവരും, അതായത് കരയിലുള്ളവർ, എന്നെ സ്നേഹത്തോടെ മത്തി എന്ന് വിളിച്ചാണ് സംബോധന ചെയ്യുന്നത്. ആ പേര് കേൾക്കുന്നത് തന്നെ എനിക്ക് വളരെ സന്തോഷമാണ്. ഞാൻ കാരണം ഒരുപാട് കുടുംബാംഗങ്ങൾക്ക് നല്ലത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അന്നും ഇന്നും എപ്പോഴും ഞാൻ ഉപ്പുവെള്ളത്തിലാണ് ജീവിച്ചിരിക്കുന്നത്. അതുകാരണം കൊണ്ടാണ് അറിയില്ല, ഞാൻ നല്ല ആരോഗ്യവാനാണ്. ഞാനും കുടുംബവും കടലിൽ വലിയ മത്സ്യങ്ങൾക്കിടയിലാണ് ജീവിക്കുന്നത്. ഞങ്ങൾ കൂട്ടം തെറ്റാതെയാണ് നീന്തിക്കളിക്കുന്നത്. ന്യൂക്ലിയർ കുടുംബം പോലെയാണ്. കടലിലുള്ളവർ എല്ലാവരും ഞങ്ങളുടെ ശത്രുക്കളാണ്. ഞങ്ങളെ കൂട്ടത്തോടെ കണ്ടാൽ വായ് പൊളിച്ച് അകത്താക്കും. എന്ത് ചെയ്യാൻ പറ്റും? രക്ഷയ്ക്കായി ഞങ്ങളുടെ കടലമ്മ മാത്രമേ ഉള്ളൂ. കടലമ്മയുടെ മടിത്തട്ടിൽ ഞങ്ങൾ സ്വതന്ത്രരായി നീന്തിക്കളിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മുക്കുവന്മാർ ഞങ്ങളെ കരയ്ക്കെത്തിക്കുന്നത്. കരയിൽ വന്നപ്പോഴാണ് ഞങ്ങളുടെ മഹിമ ശരിക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഞങ്ങളെ വലയിട്ട് പിടിച്ച് കൂട്ടത്തോടെ കടലിലെ ഉപ്പുവെള്ളത്തിനെയും കാട്ടി കട്ടിയുള്ള ഐസ് കട്ടയിലിട്ട് വയ്ക്കുന്നു. ജീവനോടെ എത്ര ദിവസമെന്നോ മാസമെന്നോ ഒന്നും കണക്കില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എത്രയോ ദിവസം കഴിഞ്ഞ് ഐസ് കട്ടയിൽ നിന്ന് പുറത്തെടുക്കുന്നത്. അപ്പോൾ എനിക്ക് കുറച്ച് ജീവനുണ്ടായിരുന്നു. അപ്പോഴാണ് കരയിൽ നടക്കുന്നത് എന്തെല്ലാമാണെന്ന് മനസ്സിലാകുന്നത്. ഞങ്ങളുടെ കൂട്ടത്തിലെ എല്ലാവരും മരിച്ചു എന്നാണ് തോന്നുന്നത്. എനിക്ക് മാത്രം പകുതി ജീവനുള്ളതുകൊണ്ട് എല്ലാം നോക്കിക്കാണാൻ പറ്റുന്നത്. ഞങ്ങളെ എല്ലാം എടുത്ത് ഒന്നിച്ചു തൂക്കി വിൽക്കുന്നു. ഒരു ടീം വാങ്ങിയിട്ട് പോകുന്നു. അതിലെ ഒരു പെട്ടിയിൽ ഞാനും പെട്ടിട്ടുണ്ടായിരുന്നു. ഈ കരയിൽ എന്തെല്ലാം അതിശയങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഞാൻ അത്ഭുതപ്പെട്ടുപോയി. കടലമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് കടലമ്മയ്ക്ക് ഞാൻ വാലുകൊണ്ട് ഒരു സല്യൂട്ട് അടിച്ചു. ഞങ്ങളെ വാങ്ങിക്കൊണ്ടുപോയ എല്ലാവർക്കും വളരെ വളരെ സന്തോഷമായിരുന്നു. ഹായ്, നല്ല മത്തി, കുഞ്ഞൻ മത്തി എന്നെല്ലാം പറഞ്ഞു. ഞാൻ നേരിൽ കണ്ടപ്പോൾ എനിക്കും സന്തോഷമായി. ഞങ്ങളെ കൊണ്ട് പോയവർക്ക് എന്താണ് സന്തോഷമെന്ന് അറിയുമോ? ഞങ്ങളെ കഴിച്ചാൽ കഴിച്ചവർക്ക് നല്ല കാഴ്ചശക്തിയും കിട്ടും. കൊഴുപ്പ് കൂടുതലുള്ള ഒമേഗ ത്രീ ഫാറ്റിയാണ്. ഹൃദ്രോഗത്തിന് നല്ലത്. വിറ്റാമിൻ ബി ആണ്. അങ്ങനെ എത്രയെത്ര നല്ല കാര്യങ്ങൾ ഞങ്ങളെ കൊണ്ട്. ഇതെല്ലാം കണ്ടപ്പോഴും കേട്ടപ്പോഴും വളരെ സന്തോഷം തോന്നി.
അങ്ങനെയാണ് ഞാൻ ഒരു സുന്ദരിയായ വീട്ടമ്മയുടെ കയ്യിൽ ചെന്ന് പെടുന്നത്. ആഹാ, വീട്ടമ്മ എത്ര സന്തോഷത്തോടെയാണ് ഞങ്ങളെ തലോടുന്നത്, ഞങ്ങളെ വേദനിപ്പിക്കാണ്ട് മുടിയെല്ലാം വെട്ടിത്തരുന്നത്, ചന്തമുള്ള മേലാട എല്ലാം വേദനിപ്പിക്കാണ്ട് എല്ലാം മാറ്റുന്നത്, പിന്നെ വയറുകീറി വേസ്റ്റ് പുറത്തു കളയുന്നത് പോലും അതിനും ഡിമാൻഡാണ്. അത് തിന്നാനും പൂച്ചകളും കാക്കകളും വരുന്നു. തിന്നുന്നവർക്കും സന്തോഷമാണ്. ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ആ വീട്ടമ്മയാണ്. അവർക്കും വീട്ടുകാർക്കും നല്ല ഭക്ഷണമായി തീൻമേശയിൽ ഇരിക്കാൻ പോവുകയല്ലേ. കണ്ടിരിക്കുന്ന എനിക്ക് സന്തോഷം പറയാതിരിക്കാൻ ആവില്ല. ഇതെല്ലാം അടുക്കളയിലെ മത്തിക്കലത്തിൽ ഞാൻ നോക്കിക്കാണുകയായിരുന്നു. മുടി കളയുന്നു, തേച്ചു കുളിപ്പിക്കുന്നു, നല്ലതുപോലെ പൗഡർ പൂശുന്നു, മഞ്ഞ, പച്ച, ചുവപ്പ്, അങ്ങനെ എത്ര എത്ര കളറുകൾ. ഞങ്ങളെ അലങ്കരിച്ചിരുത്തി സ്റ്റേജിലേക്ക് മാറ്റുന്നു. ഇനി എപ്പോഴാണ് ഡാൻസ് കളിക്കുന്നത് എന്ന് അറിയില്ല. കുറച്ച് കഴിഞ്ഞ്, അതായത് ഒരു മണിയായി കാണും, ഒരു മണിക്കൂറായി കാണും, ഒരു ചുവന്ന ചട്ടിയിൽ ഞങ്ങളെ ഇടുന്നത് കണ്ടു. അത് കുറച്ചുപേർ തുള്ളിക്കളിക്കുന്നു, കുറച്ചുപേരെ അഗ്നിയിൽ പൊള്ളിച്ചെടുക്കുന്നു. അപ്പോഴാണ് മനസ്സിലാകുന്നത് ഞങ്ങളുടെ ശരീരമെല്ലാം പൊള്ളാൻ തുടങ്ങി. ഞങ്ങൾ മരണപ്പെട്ടതുകൊണ്ട് വേദന എന്താണെന്ന് അറിഞ്ഞില്ല. പക്ഷേ എനിക്കിപ്പോഴും ഹൃദയമിടിപ്പുണ്ട്, കുറച്ച് ജീവനുമുണ്ട്. എല്ലാം കണ്ടപ്പോൾ ചെറിയ സങ്കടം വന്നു. വേണ്ടപ്പെട്ടവർ, കുടുംബക്കാർ, കൂട്ടുകാർ എല്ലാവരും പൊള്ളുന്നത് കാണുമ്പോൾ ഞാൻ അറിയാതെ ഒരിക്കൽ കൂടി കടലമ്മയെ ഒന്ന് വിളിച്ചുപോയി. അതിനുശേഷം അവിടെ നടന്ന സംഭവം, വീട്ടമ്മ പൊള്ളിക്കാൻ തുടങ്ങിയപ്പോൾ വല്ലാത്തൊരു മണം വന്നു. അതായത് വീട്ടിലെ പൊള്ളിക്കുന്ന മണം കേട്ട് മക്കളും അയൽപ്പക്കക്കാരും ഓടിയെത്തി. മക്കൾ പറഞ്ഞു, അമ്മേ നല്ല മണം, ഇത് മത്തിക്കറിയാണോ എന്ന്. അവരുടെ സന്തോഷം കണ്ടപ്പോൾ എൻ്റെ കണ്ണൊന്ന് ആനന്ദക്കണ്ണീർ വന്നുപോയി. കണ്ണിൽ നിന്ന് ആനന്ദക്കണ്ണീർ വന്നുപോയി. സന്തോഷം കണ്ട് നീന്തി തുടിക്കാൻ തോന്നി. പക്ഷേ ഇനി അത് സാധിക്കില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ തീൻമേശയിലെ ഒരു വകയായി മാറി. എന്ത് രസമാണ് ആ തീൻമേശ നോക്കി നിൽക്കാൻ. എല്ലാവരുടെയും കൺകൾ ആ മേശമേലായിരുന്നു. ആസ്വദിച്ച് കഴിക്കുന്നു എല്ലാവരും. പക്ഷേ ആ വീട്ടമ്മയുടെ അടുത്ത ഊഴം എന്നെയാണ് അടുത്തത് തീൻമേശയിൽ എത്തിക്കാനുള്ള വെത്തപ്പാട്. കുറച്ചേ ജീവനുള്ളൂവെങ്കിലും നോക്കിക്കാണാൻ പറ്റിയല്ലോ. ഞാൻ കടലമ്മയോട് നന്ദി പറയുകയാണ്. എനിക്ക് ഇത്രയും ഭംഗിയും ഉപ്പുവെള്ളത്തിൽ കിടന്ന് നല്ല ആരോഗ്യവും ദേഹസംരക്ഷണവും തന്നതിനും ഞാൻ എൻ്റെ കുടുംബത്തിനും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുകയാണ്. വാക്കുകൾ കൊണ്ട് മാത്രമല്ല, സ്നേഹം കൊണ്ടും ഞങ്ങളെ സ്നേഹിക്കുന്നവർക്കും നന്ദി അറിയിക്കുന്നു. ഞങ്ങളെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും അറിവിലേക്കായി ഒന്ന് പറയട്ടെ, ഞങ്ങളെ നശിപ്പിക്കരുത്, വിഷങ്ങൾ പുരട്ടരുത്, പല കെമിക്കലുകളും ഇട്ട് ഞങ്ങളെ സകുടുംബത്തെ അടിയോടെ ഇല്ലാതാക്കരുതേ. ഇത് എൻ്റെ അല്ല, ഞങ്ങളുടെ ഒരു അപേ ഞങ്ങളുടെ ഒരു അപേക്ഷയാണ് എന്ന് സ്വന്തം മത്തി.